അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A four Arabic YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന സ്കോളർഷിപ്പ് പരീക്ഷയായിട്ടുള്ള അൽ മാഹിർ പരീക്ഷയുടെ ഹൈസ്കൂൾ ലെവൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ടീച്ചർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ മൂന്നാം ഭാഗമാണ് ടീച്ചർ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. നമുക്കിതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. റീഫുൻ മുത്തറാദിഫുഹു ഡാഷ്. റീഫ് എന്ന പദത്തിൻ്റെ മുത്തറാദിഫ് എന്താണ്? അതിൻ്റെ പര്യായ പദം, അതേ അർത്ഥത്തിൽ വരുന്ന മറ്റൊരു പദം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഖറിയത്തുൻ എന്നാണ്. റീഫ് എന്ന് പറഞ്ഞാൽ ഗ്രാമം എന്നാണ് അർത്ഥം. അപ്പോൾ അതിന് മുത്തറാദിഫായിട്ട് വരുന്നത് ഖറിയത്തുൻ എന്നാണ്. ഇനി നൂറ്റി രണ്ടാമത്തെ ചോദ്യം, സുംബുലത്തുൻ ജംഉഹു. സുംബുലത്ത് എന്ന പദത്തിൻ്റെ ജം എന്താണ് എന്നാണ്. സുംബുലത്ത് എന്ന് പറഞ്ഞാൽ കതിർ എന്നാണ് അർത്ഥം. നമ്മുടെ ധാന്യ കതിര്, അതുപോലെ തന്നെ മറ്റു തൈകളുടെ കതിരുകൾ എന്ന് പറയുമല്ലോ, അതിനാണ് നമ്മൾ സുൻബുലത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ജം എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം സനാബിൽ എന്നാണ്. സുംബുലത്തും ജംഉഹു സനാബിലുൻ. നൂറ്റി നാലാമത്തെ ചോദ്യം, മിൻ അയ്യി ഷൈഇൻ തസ്നഉൻ നഹ്ലതു അസ്ലൻ. ഏത് വസ്തുവിൽ നിന്നാണ് തേനീച്ച തേന് നിർമ്മിക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം റഹീഖ് എന്നാണ്. നൂറ്റി അഞ്ചാമത്തെ ചോദ്യം, റൂഹുൽ ബിലാദി ഫി ഡാഷ്. ഓരോ രാജ്യത്തിൻ്റെയും ഓരോ നാടിൻ്റെയും ചൈതന്യം, അതിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് ഫി ഡാഷ് എന്നാണ്, ഗ്രാമത്തിലാണ് എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ അൽഖറിയ എന്നാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. നൂറ്റി ആറാമത്തെ ചോദ്യം നോക്കൂ. ജമീല്, അജ്മല്, അലീമ്, ആലമ്, കബീർ, അക്ബർ, തൊവീല് ഡാഷ്. ജമീൽ എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ളത് എന്നാണ്. അജ്മൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭംഗിയുള്ളത് എന്നാണ്. അലീം എന്ന് പറഞ്ഞാൽ മഹത്തമായത് എന്നാണ്. ആലം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തമായത്, ഏറ്റവും ഉന്നതമായത് എന്നാണ് അർത്ഥം. കബീർ എന്ന് പറഞ്ഞാൽ വലുത്, അക്ബർ ഏറ്റവും വലുത് എന്നാണ്. അങ്ങനെയെങ്കിൽ തൊവീലുൻ എന്ന് പറഞ്ഞാൽ നീളമുള്ളത് എന്നാണ് അർത്ഥം. ഏറ്റവും നീളമുള്ളത് എന്ന് എങ്ങനെ പറയാം എന്നാണ് ചോദ്യം. ഉത്തരം അത്തുവൽ എന്നാണ്. അത്തുവൽ എന്നാണ് പറയേണ്ടത്. നൂറ്റിയേഴാമത്തെ ചോദ്യം, മൗസിമുൽ ഹസാദ് ഖസീദത്തുൻ സാഹിബുഹ. മൗസിമുൽ ഹസാദ് എന്ന് പറയുന്നത് ഒരു കവിതയാണ്. ആരാണ് ആ ഒരു കവിത രചിച്ചിട്ടുള്ളത് എന്നാണ് ചോദ്യം. ഉത്തരം ആലിബ് മുഹന്നിയാണ് മൗസിമുൽ ഹസാദ് എന്നുള്ള കവിത എഴുതിയിട്ടുള്ളത്.
നൂറ്റി എട്ടാമത്തെ ചോദ്യം, മൻ തുഅറഫു ബി ദാത്തിൻ നിതാഖൈൻ. ലാത്തുൻ നിതാഖൈൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം അസ്മാ ബിൻത്ത് അബൂബക്കറാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായിട്ടുള്ള അസ്മാ റളിയല്ലാഹു അൻഹയാണ് ലാത്തുൻ നിതാഖൈൻ എന്നറിയപ്പെടുന്നത്. നൂറ്റി എട്ടാ നൂറ്റി ഒൻപതാമത്തെ ചോദ്യം, കം യൗമൻ മക്കസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്വാഹിബുഹു ഫിൽ ആരി അസ്നാ അൽ ഹിജ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും അഥവാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും എത്ര ദിവസമാണ് അവരുടെ ഹിജ്റക്കിടയിൽ ഗുഹയിൽ കഴിഞ്ഞു കൂടിയത് എന്നാണ്. ഉത്തരം സലാസയാണ്. മൂന്ന് ദിവസമാണ് അവർ ഗുഹയിൽ കഴിഞ്ഞു കൂടിയിട്ടുണ്ടായിരുന്നത്. നൂറ്റി പത്താമത്തെ ചോദ്യം നോക്കൂ. മസ്മു വാലിദി അസ്മ റളിയല്ലാഹു അൻഹ. അസ്മ റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ പേരെന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. നൂറ്റി പതിനൊന്നാമത്തെ ചോദ്യം, ഐന വുലിദത്ത് തവക്കൽ അബ്ദുസലാം കെർമാൻ. തവക്കുൽ കർമാൻ എവിടെയാണ് ജനിച്ചത് എന്നാണ്. ഉത്തരം യമനാണ്. യമനിലാണ് തവക്കൽ അബ്ദുസലാം കർമാൻ ജനിച്ചത്. നൂറ്റി പന്ത്രണ്ടാമത്തെ ചോദ്യം, മാഹിയ ജുൻസിയത്തു ഷാഇർ മുഹമ്മദ് ബിൻ സാദ് ദബൽ. മുഹമ്മദ് ബിൻ സാദ് ദബൽ എന്ന കവിയുടെ നാഷണാലിറ്റി, അദ്ദേഹം ഏത് രാജ്യക്കാരനാണ് എന്നാണ് ചോദ്യം. ഉത്തരം സൗദിയാണ്. സൗദി അറേബ്യയാണ് അദ്ദേഹത്തിൻ്റെ നാഷണാലിറ്റി. നൂറ്റി പതിമൂന്നാമത്തെ ചോദ്യം, മൻ തുഅറഫു ബി ഷാഇറത്തുൽ വാദി. ഷാഇറത്തുൽ വാദി എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം നവാൽ മുഹന്നിയാണ് ഷാഇറത്തുൽ വാദി എന്നറിയപ്പെടുന്നത്. നൂറ്റി പതിനാലാമത്തെ ചോദ്യം, ഉക്തുബ് ഫിൽ അറബിയ എയർപോർട്ട്. എയർപോർട്ട് എന്നതിന് അറബിയിൽ എന്താണ് പറയുക എന്ന് എഴുതുവാനാണ്. ഉത്തരം മത്തോർ എന്നാണ്. മത്തോർ എന്നാണ് എയർപോർട്ടിന് പറയുന്നത്. നൂറ്റി പതിനഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ഉക്തുബ് കെലിമത്ത് അറബിയ ലി ബോർഡിംഗ് പാസ്. ബോർഡിംഗ് പാസ് എന്നതിന് അറബിയിൽ പറയുന്ന പദം എഴുതുവാനാണ്. ഉത്തരം ബിതാഖത്ത് സുഊദ് എന്നാണ്. നൂറ്റി പതിനാറാമത്തെ ചോദ്യം, മാ മുത്തറാദിഫു അൽ ഔദ. അൽ ഔദ എന്ന പദത്തിൻ്റെ പര്യായ പദം, അതേ അർത്ഥത്തിൽ വരുന്ന മറ്റൊരു പദം എഴുതുവാനാണ്. അൽ ഔദ എന്ന് പറഞ്ഞാൽ മടക്കം എന്നാണ്. അർ റുജു എന്നാണ് അതിൻ്റെ മുത്തറാദിഫ് വരുന്നത്, അർ റുജു. ഇനി നൂറ്റി പതിനേഴാമത്തെ ചോദ്യം, ആഖിർ സൂറത്തിൽ ലി മൗലാത്തി മിൻ മുഅല്ലഫാത്തി മൻ. ആഖിർ സൂറത്തിൽ മൗലാത്തി എന്ന് പറയുന്നത് ഒരാളുടെ കൃതികളിൽപ്പെട്ട ഒരു കൃതിയാണ്, ഒരാളുടെ രചനയിൽപ്പെട്ട ഒരു രചനയാണ്. ആരുടേതാണിത് എന്നാണ് ചോദ്യം. ഉത്തരം അദ്ദക്തൂർ മുഅ്തസ് അലി അഹ്മദ് അൽ ഖുതുബ്. ഡോക്ടർ മുഅ്തസ് അലി അഹ്മദ് അൽ ഖുതുബിൻ്റേതാണ് ആഖിർ സൂറത്തിൽ ലി മൗലാത്തി എന്ന് പറയുന്നത്. നൂറ്റി പതിനെട്ടാമത്തെ ചോദ്യം നോക്കൂ. കലിമത്തുൻ അറബിയ ലി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നതിന് എന്താണ് അറബിയിൽ ഉപയോഗിക്കുക എന്നാണ്. ഉത്തരം അദ്ദക്കാഉൽ ഇസ്തിനാഇ എന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് അറബിയിൽ പറയുക. അടുത്ത ചോദ്യം, അൽ വിഖായത്തു ഖൈറും മിൻ ഡാഷ് എന്നാണ്. അൽ വിഖായത്തു പ്രതിരോധമാണ് ഡാഷിനേക്കാൾ ഉത്തമമായിട്ടുള്ളത് എന്നാണ്. എന്തിനേക്കാളായിരിക്കും? അൽ ഇലാജ് എന്നാണ് അവിടെ ഫില്ല് ചെയ്യേണ്ടത്. ചികിത്സയേക്കാൾ ഉത്തമമായിട്ടുള്ളത് പ്രതിരോധമാണ്. അതായത് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ അതിനെ പ്രതിരോധിക്കുന്നതാണ് എന്നാണ്. നൂറ്റി ഇരുപതാമത് ചോദ്യം, ഐന വുലിദ ഷായിർ അഹമ്മദുൽ ഫാരിസി? കവിയായിട്ടുള്ള അഹമ്മദുൽ ഫാരിസി എവിടെയാണ് ജനിച്ചത് എന്നാണ് ചോദ്യം. ഉത്തരം ഒമാനാണ്. നൂറ്റി ഇരുപത്തി ഒന്നാമത് ചോദ്യം, അബുൽ ഖാസിം അഷാബി ഷായിറുൻ ഡേഷ്. അബുൽ ഖാസിം അഷാബി എന്ന് പറയുന്നത് ഏത് രാജ്യക്കാരനായിട്ടുള്ള കവിയാണ് എന്നാണ് ചോദ്യം. ഉത്തരം തുനീസിയാണ്. തുനീഷ്യക്കാരനായിട്ടുള്ള കവിയാണ് അബുൽ ഖാസിം അഷാബി എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മഹ്മൂദ് ദർവീഷ് ഷായിറുൻ ഡേഷ്. മഹ്മൂദ് ദർവീഷ് ഏത് രാജ്യക്കാരനായിട്ടുള്ള കവിയാണ് എന്ന് തന്നെയാണ് ചോദ്യം. ഉത്തരം ഫലസ്തീനിയാണ്. അദ്ദേഹം ഫലസ്തീൻ കവിയാണ്. നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, അആനി അൽ ഹയാത്ത് മിൻ അഅമാലി മൻ. അആനി അൽ ഹയാത്ത് എന്ന് പറയുന്നത് ഒരാളുടെ രചനയിൽപ്പെട്ട ഒരു രചനയാണ്. ഇത് ആരുടേതാണ് എന്നാണ് ചോദ്യം. ഉത്തരം അബുൽ ഖാസിം അഷാബി. അദ്ദേഹം എഴുതിയിട്ടുള്ള കവിതയാണ് അആനി അൽ ഹയാത്ത് എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തിനാലാമത്തെ ചോദ്യം നോക്കൂ. അസാഫിറും ബില അജ്നിഹ അദ്ദീവാനുൽ അവൽ ലിഷാഇരിൻ മഷ്ഹൂരിൻ മൻ ഹുവ. അസാഫിറും ബില അജ്നിഹ എന്ന് പറയുന്നത് ഒരു കവിയുടെ പ്രസിദ്ധമായിട്ടുള്ള ആദ്യത്തെ കവിതാ സമാഹാരമാണ് എന്നാണ്. ഇത് ആരുടേതാണ് എന്നാണ് ചോദ്യം. ചിറകില്ലാത്ത പക്ഷികൾ അല്ലെങ്കിൽ ചിറകില്ലാത്ത കുരുവികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ആരുടേതാണ് എന്നാണ്. ഉത്തരം മഹ്മൂദ് ദർവീഷാണ്. മഹ്മൂദ് ദർവീഷ് എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരമാണ് അസാഫിറും ബില അജ്നിഹ എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമായി യുറഫു ബിറജിൽ സോറൂഹുൽ ഹിന്ദി, ഇന്ത്യൻ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. ഉത്തരം ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ് ഇന്ത്യൻ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത്. ഐന വുലിദ A P J Abdul Kalam? A P J Abdul Kalam എവിടെയാണ് ജനിച്ചത് എന്നാണ്. ഉത്തരം രാമേശ്വരം. തമിഴ്നാട് ജില്ലയിലെ രാമേശ്വരത്താണ് അദ്ദേഹം ജനിച്ചത്. നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, മൻഹുവ മുഅല്ലിഫ് കിതാബി അജ്നിഹത്തും മിന്നാർ? അഗ്നിച്ചിറകുകൾ എന്നുള്ള രചന ആരുടേതാണ് എന്ന പുസ്തകം ആരാണ് എഴുതിയത് എന്നാണ് ചോദ്യം. ഉത്തരം എ പി ജെ അബ്ദുൽ കലാമാണ്. നൂറ്റി ഇരുപത്തി എട്ടാമത് ചോദ്യം, കലിമത്തുൻ അറബിയ ലി I A S. I A S എന്നതിന് അറബിയിൽ ഉപയോഗിക്കുന്ന പദം എന്താണ് എന്നാണ്. അൽ ഖിദ്മത്തുൽ ഇദാരിയ അൽ ഹിന്ദിയ, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്നാണ്.
നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, സ്വാലിഹ് മഹ്മൂദ് ഹവാരി ഷാഇറുൻ ഡാഷ്. സ്വാലിഹ് മഹ്മൂദ് ഹവാരി ഏത് രാജ്യക്കാരനായിട്ടുള്ള കവിയാണ് എന്നാണ്. ഉത്തരം ഫലസ്തീനിയാണ്. അദ്ദേഹം ഒരു ഫലസ്തീൻ കവിയാണ്. അടുത്ത ചോദ്യം നോക്കൂ. ഐന വുലിദ അലി അഹമ്മദ് ബാക്തീർ? അലി അഹമ്മദ് ബാക്തീർ എവിടെയാണ് ജനിച്ചത് എന്നാണ് ചോദ്യം. ഉത്തരം ഇന്തോനേഷ്യയാണ്. അദ്ദേഹം ഇന്തോനേഷ്യയിലാണ് ജനിച്ചത്. നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, അൻ നബിയ the prophet എന്നുള്ള പുസ്തകം ആരാണ് എഴുതിയത് എന്നാണ്. ഉത്തരം ജുബ്രാൻ ഖലീൽ ജുബ്രാനാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള രചനയാണ് അൻ നബി എന്ന് പറയുന്ന പുസ്തകം. നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, മൻ ഹുവ മുഅല്ലിഫു ദംഅത്തു വ ഇബ്തിസാമ? ദംഅത്തു വ ഇബ്തിസാമ, കണ്ണീരും പുഞ്ചിരിയും, ഈ ഒരു രചന ആരുടേതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ജുബ്രാൻ ഖലീൽ ജുബ്രാൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റേതാണ് ദംഅത്തു വ ഇബ്തിസാമ എന്ന് പറയുന്ന കൃതിയും. നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, മൻ യുഅറഫു ബിഷാഇരിൽ ഖുവ? ഷാഇറുൽ ഖുവ എന്നറിയപ്പെടുന്നത് ആരാണ്? ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, സ്വല്ലി ഇലാഹ് ഖസീദത്തുൻ സാഹിബുഹ. സ്വല്ലി ഇലാഹ് എന്ന് പറയുന്നത് ഒരു കവിതയാണ്. ഇത് എഴുതിയിട്ടുള്ളത് ആരാണ് എന്നാണ്. ഉത്തരം ഉമറുൽ ഖാദി അൽ വെളിയങ്കോട്ടി. വെളിയങ്കോട് ഉമർ ഖാദി അദ്ദേഹമാണ് സ്വല്ലി ഇലാഹ് എന്നുള്ള കവിത എഴുതിയിട്ടുള്ളത്. നൂറ്റി മുപ്പത്തി നാലാമത് ചോദ്യം, മൻ കതബ ഖസീദത്ത് യാ അല്ലാ? യാ അല്ലാ എന്നുള്ള കവിത ആരാണ് എഴുതിയത് എന്നാണ്. ഉത്തരം കമല സുരയ്യാണ്. കമല സുരയ്യാണ് യാ അല്ലാ എന്നുള്ള കവിത എഴുതിയിട്ടുള്ളത്. നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, മൻ തർജമ ഖസീദത്ത് യാ അല്ലാ ലി കമല സുരയ്യ? കമല സുരയ്യയുടെ യാ അല്ലാ എന്നുള്ള കവിത ട്രാൻസ്ലേറ്റ് ചെയ്തത്, അത് പരിഭാഷപ്പെടുത്തിയത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം മൊഹീദ്ദീനുബ്നു അലിയാണ് ആ ആ ഒരു കവിത ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നൂറ്റി മുപ്പത്തി ആറാമത്തെ ചോദ്യം നോക്കൂ. മക്കാനുൽ മീലാദ് ലി സി എച്ച് മുഹമ്മദ് കോയ വലിദ ഫി ഖറിയ. അതായത് സി എച്ച് മുഹമ്മദ് കോയ ജനിച്ചത് എവിടെയാണ് എന്നാണ് ചോദ്യം. ഉത്തരം അത്തോളിയാണ്. നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, മൻ അസ്തറ ജരീദത്ത സ്വദേശാഭിമാനി? സ്വദേശാഭിമാനി പത്രം ആരാണ് പ്രസിദ്ധീകരിച്ചത് എന്നാണ്. അൽ മൗലവി വക്കം അബ്ദുൽ ഖാദർ. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി എന്നുള്ള പത്രം പ്രസിദ്ധീകരിച്ചത്. നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, കലിമത്തുൻ ഇംഗ്ലീസിയാലി വജബാത്ത് ശരിയ. വജബാത്ത് ശരിയ എന്നതിൻ്റെ ഇംഗ്ലീഷ് പദം എഴുതുവാനാണ്. ഉത്തരം ഫാസ്റ്റ് ഫുഡാണ്. നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, മൻ ഹുവൽ മുഹാജിറുൽ അലീം? ആരാണ് മുഹാജിറുൽ അലീം എന്നാണ്. ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നൂറ്റി നാൽപ്പതാമത്തെ ചോദ്യം, ഐന വുലിദ അഷ്ശാഇർ ജമീൽ സിദ്ദിഖി അസ്സഹാവി? കവിയായിട്ടുള്ള ജമീൽ സിദ്ദിഖി അസ്സഹാവി എവിടെയാണ് ജനിച്ചത് എന്നാണ് ചോദ്യം. ഉത്തരം ബാഗ്ദാദാണ്. ഇറാഖിലെ ബാഗ്ദാദിലാണ് അദ്ദേഹം ജനിച്ചത്.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ടീച്ചർ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ട് കാണാം. എല്ലാ വീഡിയോസിലും വന്നിട്ടുള്ള ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻ്റായിട്ട് അറിയിക്കണേ. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.